കേരളത്തിൽ എന്താണ് നടന്നുകൊണ്ടേയിരിക്കുന്നത്? കോഴിക്കോട്ട് പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടി ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. കാരണം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, അമീബിക് മസ്തിഷ്ക ജ്വരം കാണ് ആ കുട്ടിയെ ആ വെന്റിലേറ്ററിലാക്കിയത്. എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം? ഇതെങ്ങനെയാണ് ഉണ്ടാവുക? എന്താണ് ആ കുട്ടിക്ക് സംഭവിച്ചത്? നമുക്ക് വിശദമായി തന്നെ നോക്കാം. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech world nine point ഒയിലേക്ക് സ്വാഗതം. അപ്പോൾ വിഷയത്തിലേക്ക് തന്നെ കടക്കാം. ആദ്യം തന്നെ എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് നമുക്ക് നോക്കാം. അല്ലെങ്കിൽ എന്താണ് അമീബ? കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കാണപ്പെടുന്ന ഒരു ബാക്ടീരിയയാണ് അമീബ എന്ന് പറയുന്നത്. അതായത് സ്വിമ്മിംഗ് പൂളുകളിലും കുളങ്ങളിലുമൊക്കെ ഈ അമീബ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്വിമ്മിംഗ് പൂളുകളിലും ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളിലും നമ്മൾ ഇറങ്ങരുത് എന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. അഥവാ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ രോഗം നമ്മുടെ മൂക്കിലൂടെയാണ് തലച്ചോറിലെത്തുന്നത്. അങ്ങനെ തലച്ചോറിലെത്തിക്കഴിഞ്ഞാൽ തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ അത് താറുമാറാക്കും. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താണ് അമീബ എന്ന് മനസ്സിലായി കാണും. ഇനി എന്താണ് കോഴിക്കോട്ട് നടന്നിരിക്കുന്നത്? കോഴിക്കോട്ട് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? നമുക്ക് വിശദമായി തന്നെ നോക്കാം. കോഴിക്കോട്ടുള്ള പന്ത്രണ്ട് വയസ്സുള്ള കുട്ടി ഒരു കുളത്തിൽ കുളിച്ചിരുന്നു. ആ കുളത്തിൽ കുളിച്ചു കഴിഞ്ഞ് ആറ് ദിവസങ്ങൾക്ക് ശേഷമാണ് രോഗബാധ കുട്ടിയിൽ കണ്ടെത്തിയത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കുളത്തിലാണ് കുട്ടി കുളിച്ചത്. കുളവും സ്വിമ്മിംഗ് പൂളുമൊക്കെ കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളിലാണ് അമീബ കൂടുതലായും കാണപ്പെടാറുള്ളത്. പിന്നീട് ഈ കുട്ടിയുടെ രോഗബാധയ്ക്ക് ശേഷം ആ കുളം അടച്ചു, ക്ലോറിനേഷന് വിധേയമാക്കുകയും ചെയ്തു. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്നാൽ, ദക്ഷിണ എന്ന കുട്ടിയും ഈ അമീബ കാരണം മരിച്ചിരുന്നു. എങ്ങനെയെന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും. ഈ കുട്ടി സ്കൂൾ ടൂറിന് പോയിരുന്നു. സ്കൂൾ ടൂറിന് പോയപ്പോൾ സ്വാഭാവികമാണ് സ്വിമ്മിംഗ് പൂളിലൊക്കെ കുളിക്കും. അതേപോലെ തന്നെ ആ കുട്ടിയും സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചു. എന്നാൽ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചതിന് ശേഷം കുറേ നാളുകൾക്ക് ശേഷം ആ കുട്ടിയെ പരിശോധിച്ചപ്പോൾ അമീബ ഉണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്. പെട്ടെന്ന് തന്നെ ദുഃഖമായ കാര്യം എന്തെന്നാൽ ആ കുട്ടി മരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ, ഒരിക്കലും കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളിൽ നിന്ന് വെള്ളമെടുക്കരുത്, മുഖം കഴുകരുത്, കുളിക്കരുത്. അപ്പോൾ ശ്രദ്ധയോടെ തന്നെ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. ശ്രദ്ധ അതാവശ്യം തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ വീഡിയോ ഡിസ്ലൈക്ക് ചെയ്യാനും, പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും, പിന്നെ ഒന്നുകൂടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ എങ്ങനെയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.